പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗികളുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം വായിക്കുന്നു. ഒരു സംസ്ഥാനത്ത് ദരിദ്രനെ പീഡിപ്പിക്കുന്നതും നീതിയും ന്യായവും എടുത്തു കളയുന്നതും കണ്ടാൽ നീ വിസ്മയിച്ചു പോകരുത്. ഉന്നതന് മീതെ ഒരു ഉന്നതനും അവർക്ക് മീതെ അത്യുന്നതനും ജാഗരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാകുന്ന ഒരു വേദഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുവാനിടയായി തീർന്നത്. നീതി എങ്ങു നിന്നും ലഭിക്കാത്ത ഒരു കാലഘട്ടം. പലപ്പോഴും സാധാരണക്കാരായ ആളുകൾ, നമ്മുടെ ഭാഷയിൽ പിടിപാടില്ലാത്തവർ, ബ്യൂറോക്രസിയുടെ റെഡ് ടേപ്പ്, ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവിതങ്ങൾ, അവർക്കൊക്കെ വളരെ വലിയ ആശ്വാസം തരുന്ന ഒരു ഒബ്സർവേഷൻ, ഒരു വചനമാണ് ഇവിടെ സഭാപ്രസംഗി ശലോമോൻ പറയുന്നത്. ഒരു സംസ്ഥാനത്ത്, ഒരു ദേശത്തെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, നീതി നടപ്പാക്കാതെ പോകുമ്പോൾ, ദരിദ്രൻ പീഡിപ്പിക്കപ്പെടുമ്പോൾ, അവനെ സഹായിക്കുവാൻ ആരും ഇല്ലാതിരിക്കുമ്പോൾ, നീതിയും ന്യായവും എടുത്തു കളയപ്പെടുമ്പോൾ അത് കണ്ടിട്ട് നീ വിസ്മയിക്കരുത്. അവന് മുകളിലും അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങൾക്ക് മുകളിൽ അത്യുന്നതനായ അതിലും വലിയ അധികാരമുണ്ട്. പലപ്പോഴും ദൈവമക്കൾ പറയുന്നത്, നമുക്ക് ഭൂമിയിൽ നീതിയും ന്യായവും ലഭിക്കാതെ വരുമ്പോൾ നമുക്ക് മുകളിൽ ഒരു കോടതിയുണ്ട്, മുകളിൽ ഒരു ന്യായാസനമുണ്ട്. പണ്ടൊരിക്കൽ കേട്ടിട്ടുള്ള ഒരു കഥയാണ്. ഒരു ദൈവദാസനും ദൈവസഭയും ആക്രമിക്കപ്പെട്ടു. അന്ന് അത് അന്വേഷിക്കാമെന്ന് പോലീസുകാരൻ പറഞ്ഞു, ഇന്ന് ഞായറാഴ്ചയായതുകൊണ്ട് കോടതി അവധിയാണ്. ആ ചർച്ചിൻ്റെ പാസ്റ്റർ അദ്ദേഹം മറുപടി പറഞ്ഞു, അവധിയില്ലാത്ത ഒരു കോടതിയുണ്ട്. ആ കോടതിയിൽ ഞാൻ ഓൾറെഡി കേസ് കൊടുത്തു കഴിഞ്ഞു, ഇനിയും അതുകൊണ്ടൊരു കേസ് കൊടുക്കുന്നില്ല. എന്താണെങ്കിലും അന്ന് വൈകിട്ട് തന്നെ സ്വർഗീയ കോടതിയിൽ നിന്ന് വിധി വന്നു എന്നുള്ളതാണ് കഥയുടെ ബാക്കി. പീഡിപ്പിക്കപ്പെടുമ്പോൾ, നീതിന്യായവും നിഷേധിക്കപ്പെടുമ്പോൾ, വചനം പറയുന്നത് പോലെ ബലവാനും ബലഹീനനും കാര്യമുണ്ടാകുമ്പോൾ കാര്യം തീർക്കുന്നവൻ യഹോവയാണ്. മുകളിൽ ഒരു കോടതിയുണ്ട്, മുകളിൽ നമുക്ക് ആശ്രയിപ്പാൻ ഒരാശ്രയസ്ഥാനമുണ്ട്. ഏത് റെഡ് ടേപ്പിനെയും ചുവപ്പ് നാടയും അഴിക്കുന്ന ഒരു ദൈവപ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടും. വേണമെങ്കിൽ രാജ്യത്തിൻ്റെ നിയമങ്ങളെപ്പോലും മാറ്റി ദൈവം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രവർത്തിച്ച ചരിത്രം വേദപുസ്തകത്തിലും ദൈവമക്കളുടെ അനുഭവങ്ങളിലും നമുക്ക് കാണുവാനിടയായിത്തീരും. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.